നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു കൊലപാതക പരമ്പരയുടെ വാർത്ത രാജ്യത്തെ തേടിയെത്തിയത്. 19 വർഷക്കാലമായി ധർമ്മസ്ഥലയിൽ ജോലി ചെയ്തിരുന്ന ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ഈ കൊലപാതക പരമ്പര തിരിച്ചറിയുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുകയുമായിരുന്നു. 3 ദിവസമായി തുടരുന്ന തിരച്ചിലുകൾക്കൊടുവിൽ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തു വരികയാണ്. ധർമ്മസ്ഥലയിലെ പരിശോധനയിൽ നിർണായകമായ കണ്ടെത്തൽ ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് നടത്തിയ തിരച്ചിലിൽ അസ്ഥികൂടത്തിന്റെ ഒരു ഭാഗമാണ് നിർണായകമായി കണ്ടെത്തിയിരിക്കുന്നത്. ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയ 15 സ്ഥലങ്ങളിൽ ആദ്യത്തെ 3 ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ കുഴിയെടുക്കലിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നില്ല. വെളിപ്പെടുത്തൽ പ്രകാരം 3 ഇടങ്ങളിൽ നിന്നായി 6 മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കേണ്ടതായിരുന്നു. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന മൂന്നാമത്തെ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ആറാമത്തെ പോയിന്റിൽ നിന്നാണ് അസ്ഥികൂടത്തിന്റെ ഒരു ഭാഗം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് മനുഷ്യന്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ പറയുന്നത്. SIT ബുധനാഴ്ച രാവിലെ 11 മണിയോടെയാണ് മൂന്നാം ദിവസത്തെ ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. SIT ഇന്നലെ രാവിലെ നടത്തിയ പരിശോധനയിൽ മൂന്നാം ദിവസത്തെ ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ഒരിടത്ത് 2 എന്ന നിലയിൽ 1 മുതൽ 3 വരെ സ്പോട്ടുകളിൽ 6 മൃതദേഹങ്ങൾ, 4ലും 5ലുമായി 6 മൃതദേഹങ്ങൾ, 8, 9, 7 വരെ മൃതദേഹങ്ങൾ, 10-ൽ 3, 11-ൽ 9, 12-ൽ 5 വരെ, 13-ൽ എണ്ണമറ്റവ എന്നിങ്ങനെയാണ് പരാതിക്കാരൻ SITക്ക് നൽകിയ കണക്കുകൾ. സ്പോട്ട് 13 കഴിഞ്ഞാൽ നിബിഡ വനമാണ്. ആ മേഖലയിലാണ് 100-ലേറെ മൃതദേഹങ്ങൾ മറവു ചെയ്തതെന്ന് പരാതിക്കാരൻ പറയുന്നത്. രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമാണിത്. ഇന്നലെ നടത്തിയ അന്വേഷണത്തിലും നിർണായകമായ പല വിവരങ്ങളും ലഭിച്ചിരുന്നു. അതേസമയം പരിശോധന നടക്കുന്ന നേത്രാവതി നദീതീരത്തെ സ്നാനഘട്ടത്തിന് സമീപത്ത് നിന്നും ആധാർ കാർഡും ATM കാർഡും പാൻ കാർഡും ചുവന്ന ഷോളും ഇന്നലെ കണ്ടെത്തിയിരുന്നു. എന്നാൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലക്ഷ്യം വെച്ചാണ് SIT പരിശോധന നടത്തുന്നത്. ഒന്നാമത്തെ പോയിന്റിൽ നിന്നും കണ്ടെത്തിയ ആധാർ കാർഡിൽ ലക്ഷ്മി എന്ന പേരും ATM കാർഡിൽ പുരുഷന്റെ പേരുമാണ് ഉള്ളതെന്നാണ് SIT അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കുഴിച്ചിട്ട രഹസ്യങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. വർഷങ്ങൾ മുൻപാണ് ഈ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി പ്രകാരം ഏകദേശം 350ഓളം മൃതദേഹങ്ങളാണ് അയാൾ കുഴിച്ചിട്ടതെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും ഭീകരമായ കൊലപാതക പരമ്പരയ്ക്ക് പിന്നിൽ ആരൊക്കെയെന്ന ചോദ്യങ്ങളാണ് നിലവിൽ ഉയർന്നു വരുന്നത്. എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും സത്യം പുറത്തു വരണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രത്യേക നിർദ്ദേശം. ഇനിയും അവശിഷ്ടങ്ങൾ തെളിവുകളായി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇനിയും നിർണായകമായ പല തെളിവുകളും ലഭിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം.